ലോവർ പെരിയാറിൽ വൈദ്യുതി വകുപ്പിന്റെ ക്വാർട്ടേഴ്സുകൾ കാടുകയറി നശിക്കുന്നു. അറ്റകുറ്റപ്പണികൾ നടത്താതെ കാലങ്ങളായി കിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് ടൂറിസത്തിന് ഉപയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലോവർ പെരിയാർ പദ്ധതിയുടെ ഭാഗമായാണ് പാംബ്ലയിൽ വൈദ്യുതി വകുപ്പ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചത്. കരിങ്കല്ലും സിമന്റും ഉപയോഗിച്ച് ഷീറ്റ് കൊണ്ട് മേൽക്കൂര തീർത്ത നിലയിലാണ് ഓരോ നിർമ്മാണവും. കാലങ്ങളായി ഉപയോഗിക്കാതെ ക്വാർട്ടേഴ്സുകൾ ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്.
ഇത് പാമ്പള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ക്വാർട്ടേഴ്സുകളാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ ക്വാർട്ടേഴ്സുകൾ യാതൊരു ഉപകാരപ്രദമല്ലാണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ടൂറിസം വകുപ്പിന് ലീസിന് കൊടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ പ്രതിവർഷം സർക്കാരിന് വരുമാനം കിട്ടുകയും ആ ഒപ്പം ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് താമസത്തിനും മറ്റുള്ള സൗകര്യങ്ങൾക്കും ഉപകാരമാവുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ലോവർ പെരിയാർ അണക്കെട്ട്, പെരിയാർ, കുടക്കല്ല്, തട്ടേക്കണ്ണി തുടങ്ങിയ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുള്ള മേഖലകളാണിവ. ഇടുക്കി കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പെരിയാർ തീരത്തിന് സമീപത്തുള്ള ഈ ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് വാടകയ്ക്ക് നൽകിയാൽ സർക്കാരിന് ലക്ഷങ്ങളുടെ വരുമാനം ലഭിക്കുമെന്ന് മാത്രമല്ല, ജില്ലയുടെ ടൂറിസം സാധ്യതകൾക്ക് കരുത്ത് പകരും. ഈ ക്വാർട്ടേഴ്സുകൾ നവീകരിച്ച് വിനോദസഞ്ചാര വകുപ്പിന് കൈമാറണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Idukki.